ഹലോ ഗൈസ്, തെറ്റി മച്ചാന്റെ പുതിയ വീക്ക് എല്ലാവർക്കും സാധനം. ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ ചോക്ലേറ്റ് കണ്ട് അങ്ങനെ നിൽക്കണേ കേട്ടാ. കണ്ട അന്തം വിട്ട് ഇങ്ങനെ നോക്കിയേ, എന്തൊക്കെ ഐറ്റോണി കിടക്കണേന്ന്. ഇതെന്തുവാ? ഡയറി മിൽക്കിന്റെ ഒരു ഐറ്റം. ഇത് മൊത്തം മറ്റേ ദീപാവലി സ്പെഷ്യലാന്ന് തോന്നല്ലേ. അങ്ങനെ കുറേ സാധനമുണ്ട് കേട്ടാ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആകപ്പാടെ കണ്ടേക്കണ പത്തിന്റെ ഡയറി മിൽക്കും നാൽപ്പതിന്റെ ഒക്കെയാണ്. ഇതെന്താണിത്? നിറച്ചുണ്ട്. ഡയറി മിൽക്ക് മാത്രമല്ല കേട്ടോ, ഇന്ന് കുറേ ലോഡ് വന്നു. അതേ ബൂസ്റ്റും ബോൺബിറ്റൊക്കെ കിടക്കണ കിടപ്പുണ്ടില്ലേ. ഇതൊക്കെ ഇതൊക്കെ മേടിച്ച് തിന്നണം. ദേ അബ്ദുള്ള ഷോ, ഇതൊക്കെ എന്താണൊന്നും കാണുന്നില്ലല്ലോ. എവിടെ അബ്ദുള്ള? ആ അബ്ദുള്ള ഗ്ലാസ്സൊക്കെ വെച്ച് ഫ്രീക്ക്, ഈ ഹെഡ്സെറ്റൊക്കെ വെച്ച് വന്നേക്കണ നോക്കി സീറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് കൂമ്പാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.